അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഡിഫറെന്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന പോലെ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കുർത്തി, അടിപൊളി ത്രീ പീസിന്റെ set, two piece, single piece, അങ്ങനെ ഇനി എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ?
അതെ.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കളക്ഷനിലേക്ക് പോകണം കേട്ടോ.
ഓക്കെ.
ഇന്നത്തെ ആദ്യത്തെ കളക്ഷനിൽ നല്ല വീണ്ടും മൊഞ്ചത്തീസ് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള മൊഞ്ചത്തി കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കളേഴ്സ് ഇതിന്റെ നാല് വെറൈറ്റി കളറാണുള്ളത്. ഇങ്ങനെ വരുന്ന ഐറ്റംസിൽ കൂടുതൽ നമുക്ക് വരുന്നത് ഡാർക്ക് ഡാർക്ക് ചാറ്റുകളാണ് അല്ലേ?
മെറൂണ്, ഗ്രീന്, പീക്കോക്ക്, ബ്ലാക്ക് അല്ലേ?
അതെ, നോക്ക്, ഇതൊരു ഗ്രീൻ ആണ്, ഇതൊരു എന്താ മെറൂൺ ആണ്, മെറൂൺ ആണ് കേട്ടോ.
മെറൂൺ ആണോ?
ഇത് പീകോക്ക് പെണ്ണാണ് കേട്ടോ.
പീക്കോക്ക് ആണോ?
അപ്പൊ ഇത് ഗ്രേപ്പ് ആണ് കേട്ടോ.
ഗ്രേപ്പ് ആണല്ലോ.
അങ്ങനെ നാല് കളറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്.
എല്ലാം അടിപൊളി കളേഴ്സ് ആണുള്ളത്.
അതെ, എല്ലാം അടിപൊളി അടിപൊളി കളേഴ്സാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഓരോ കളറായി നോക്കി വരാം അല്ലേ?
ഉം.
സൂപ്പർ കളറാണ് കേട്ടോ.
പാർട്ടി വെയർ ആയിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സ്.
യെസ്, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഒരു ഗ്രേപ്സിലാണ് പോണത് കേട്ടോ.
ഗ്രേപ്പ്.
നമുക്ക് എന്താ പറയാ, ഈ ഡാർക്ക് ചാറ്റൊക്കെ എല്ലാവർക്കും, അതായത് ഇരുനിറമുള്ള ആൾക്കാർക്കാണെങ്കിലും നല്ല മാച്ച് ആവുന്ന ഒരു ചാറ്റാണ് അല്ലേ ജംഷി?
അതെ.
കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കണ്ടില്ലേ?
വാവ്, സൂപ്പർ സൂപ്പർ.
കോപ്പറാണ് കേട്ടോ വർക്ക് വരുന്നത്. ഹെവി ആയിട്ടുള്ള വർക്കാണ് നിങ്ങൾക്ക് സൂപ്പറായിട്ട്.
ഈ വർക്കൊന്നും പോകുകയില്ല.
അതെ, നല്ല സീക്വൻസ് കാര്യങ്ങളൊക്കെ വെച്ച് ഹെവി ആയിട്ടുള്ള വർക്ക് നിങ്ങൾക്ക് കണ്ട ഒരു മാല നെക്ലസിന്റെ ഒരു ആവശ്യം കൂടി വരുന്നില്ല അല്ലേ?
അതെ. ഉം.
ഈ ഡ്രസ്സ് എടുത്താൽ തന്നെ നിങ്ങൾക്ക് അതിലെല്ലാം സെറ്റ് ചെയ്ത് വരുന്ന പോലെ തന്നെ ഉണ്ട്. ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ ഷോളും അതുപോലെ തന്നെ അതിന്റെ പാൻറ് കൂടി ഒന്ന് നോക്കാം കേട്ടോ.
ടോപ്പ് നോക്കണില്ല.
ടോപ്പ് നോക്കുന്നുണ്ട്, ടോപ്പാണ് ആദ്യം നോക്കണത്. ജസ്റ്റ് ഞാൻ മിസ്റ്റേക്ക് ആണ്.
മിസ്റ്റേക്ക്.
എന്തായാലും ഗ്രേപ്സ് എങ്ങനെയുണ്ട്?
സൈസ് ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട് സൈസ്.
സൈസ് എന്ന് പറഞ്ഞാല് ഒരു എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും അടിപൊളിയായി യൂസ് ചെയ്യാം. പിന്നെ ഈ മോഡലൊക്കെ പിന്നെ ഞാൻ പറയുന്ന പോലെ തന്നെ എന്നും മാർക്കറ്റുള്ള ഒരു മോഡലാണ് അല്ലേ?
പതിനാറ്, എന്നും പതിനാറ് വയസ്സാണ്.
അതെ, എന്നും പതിനാറ് വയസ്സുള്ള ഒരു മോഡലാണ് കേട്ടോ. സൂപ്പർ ആയിരിക്കും.
അതെ.
അപ്പോൾ നമ്മൾ ഏതൊരു ഫംഗ്ഷനിലേക്ക് പോയാലും, ഒരു കല്യാണ ഫംഗ്ഷനിലേക്കൊക്കെ പോയാലും ഏറ്റവും കൂടുതൽ ഇടാൻ ആഗ്രഹിക്കുന്ന ഒരു ഡ്രസ്സാണ് ജോർജറ്റ് മെറ്റീരിയലാണ്.
ജോർജറ്റ് മെറ്റീരിയൽ ആണ്.
സൈസ് ഉണ്ട് അത്യാവശ്യം, ലൈനിങ് ഉണ്ട് കേട്ടോ, വിത്ത് ലൈനിങ് ഉണ്ട്.
ലൈനിങ് ഉണ്ടല്ലേ? അതെ.
അതുപോലെ തന്നെ എന്താ പറയാ, ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക്. നിങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുൾ കാണാൻ കണ്ടാൽ അറിയാൻ പറ്റും. ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ബോട്ടത്തിൽ വരുന്ന വർക്ക് നല്ല മാസ് വർക്കാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് വർക്ക്. അതുപോലെ തന്നെ അതിന്റെ എന്താ പറയാ ലൈനിങ് ഉണ്ടല്ലേ, എന്റെ വരെയും ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
പിന്നെ ഇറക്കവും വീതിയൊക്കെ നല്ല ഡബിൾ എക്സലാർക്ക് അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വീതി ഇറക്കമൊക്കെ തന്നെ ഉണ്ട് അല്ലേ?
അതെ. ഉം.
അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോ അതിന്റെ ഷോള് കാണാം കേട്ടോ. ഷോള് കണ്ടുവരാം. നല്ല ഡാർക്ക് ഷർട്ട് എല്ലാവരും ഇടാൻ ആഗ്രഹിക്കുന്ന എന്താ വെച്ചാല് ചളിയായ അറിയില്ല, വില കൂടിയ ഡ്രസ്സല്ലേ, ചളി ചളിയായ അറിയില്ല. അതുകൊണ്ടാണ് കൂടുതൽ നമുക്ക് ഈ ഒരു വരുന്നതിൽ ഡാർക്ക് ചാറ്റ് വരുന്നത് അല്ലേ ജംഷി?
അതെ.
കണ്ടില്ലേ എങ്ങനെയുണ്ട്?
വാവ്, സൂപ്പർ.
നല്ല വലിയൊരു ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല വലിപ്പമുണ്ട്. രണ്ട് സൈഡ് നിങ്ങൾക്ക് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ.
സൂപ്പറായിട്ട് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ഏത് കളറുകാർക്കും നന്നായിട്ട് മാച്ചാവും.
അതെ, ഏത് കളറുകാർക്കും നന്നായി മാച്ച് ആവും കേട്ടോ. ഇരുനിറമുള്ളവരാണെങ്കിലും സൂപ്പറായി മാച്ച് ആകുന്ന കളറുകളാണ് ഈ ഡാർക്ക് ചാറ്റുകളൊക്കെ. അതുപോലെ തന്നെ നമുക്ക് പാൻറ് വരുന്നുണ്ട് കേട്ടോ. നല്ല സൈസുള്ള പാൻറ് തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ.
അടിപൊളിയാണ് കേട്ടോ.
സൈസ് ഉണ്ട്.
സൂപ്പർ ആയിട്ടുള്ള പാൻറ് തന്നെയാണ് വരുന്നത്. സെറ്റായിട്ട് വരുന്നത്, നല്ല ഭംഗിയുണ്ട്. അതുപോലെ ബോട്ടം കണ്ടില്ലേ, ബോട്ടത്തിലും നല്ല സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
തൊണ്ണൂറ്.
രണ്ട് സെറ്റ് എടുത്താൽ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും അല്ലേ?
അതെ
ഒരു സെറ്റിന്റെ റേറ്റ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ്. രണ്ട് സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് മെച്ചം തന്നെയാണ്. നമ്മൾ നെക്സ്റ്റ് കളറിലേക്ക് പോകാം. കണ്ടില്ലേ, പീ പീകോക്കിന്റെ കളറാണ് കേട്ടോ, സൂപ്പറാണ്.
വാവ്, സൂപ്പർ, നല്ല ഭംഗിയുണ്ട്.
അതിന്റെ ഉള്ളിൽ വരുന്ന ലൈനിങ്ങിന്റെ കളറാണല്ലേ, മാച്ച് പെർഫെക്റ്റ് ഓക്കെയാണ് കേട്ടോ.
ഉം. അതെ.
അതുപോലെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ കണ്ടില്ലേ, ഹെവിയാണ് കേട്ടോ. വർക്ക് എന്ന് പറയുന്നതൊക്കെ ഹെവിയാണ്. അതുപോലെ ഷോള് കാര്യങ്ങൾ ഞാൻ നേരത്തെ
ഇതിലൊരു ഡാർക്ക് കളറായിട്ടാണ് അറിയണത്. കറക്റ്റ് ഒരു പീക്കോ കളറാണ്.
യെസ് ഒരു പീകോക്ക് കളറാണ് വരുന്നത് അല്ലേ?
ഇതിലൊരു പെപ്സി ബ്ലൂ പോലെയൊക്കെ തോന്നണത്.
യെസ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറാണ്.
അതെ
അപ്പൊ നമ്മൾ നേരത്തെ തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ട് എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റിയ പീസാണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഒരു സെറ്റ് എടുത്താൽ അല്ലേ?
അതെ.
രണ്ട് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത് അല്ലേ?
ഉം.
അടിപൊളിയാണ്. ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾക്ക് കുറച്ച് സ്പീഡിൽ പോവാം അല്ലേ?
അതെ, ഉം, ഒരുപാട് പീസ് കാണിക്കാനുണ്ട്.
ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട്.
ഇതൊന്നും വർണ്ണിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ അതെ, ഇതൊക്കെ എന്നും പതിനാറ് മൊഞ്ചത്തിയാണ് കേട്ടോ അല്ലേ?
അതെ. ഉം.
എന്നും പതിനാറ് മൊഞ്ചത്തി കളക്ഷൻ ആണ് അല്ലേ? ഇത് സൂപ്പർ കളക്ഷൻ ആണ്, അടിപൊളി തന്നെയാണ്.
ഉം.
വലുപ്പമുണ്ട്, രണ്ട് സൈഡ് സ്കാലപ്പ് ഉണ്ട്. അപ്പൊ കളർ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. രണ്ട് സെറ്റ് എടുത്താൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ അല്ലേ?
ഉം.
ഒരു സെറ്റ് എടുത്താൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല കിടുക്കാച്ചി മോഡലാണ് കേട്ടോ. ഈ ഒരു മോഡലൊക്കെ അധികം പരിചയപ്പെടുത്തിയിട്ടുണ്ടാവില്ല ആരും അല്ലേ? ഈ ഒരു ഈ ഒരു ഹാർട്ട് ഷേപ്പ്, അതെ, ഈ ഒരു ഹാർട്ട് ഷേപ്പ് ഒന്നും അധികം വരാൻ ചാൻസ് ഇല്ല അല്ലേ?
അതെ, ഈ ഈ ഒരു കളറാണ്, മെറൂൺ കളറാണ്. ഉം.
ഇതൊക്കെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ്.
അതെ.
അപ്പൊ അതുപോലെ തന്നെ നമുക്ക്
കറക്റ്റ് നല്ല ഡാർക്ക് മറൂൺ ആണ്. ചിലപ്പോൾ ഒരു കളർ വ്യത്യാസം വരുന്നുണ്ട്.
കളർ വേരിയേഷൻ വരുന്ന പോലെ തോന്നും. പക്ഷെ നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാൻ പറ്റും. രണ്ട് സെറ്റ് എടുത്താൽ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി എടുക്കുന്ന സമയത്ത് ഒരു സെറ്റിന് കൊടുക്കണം രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലേ?
ഉം.
ഇവിടെ രണ്ട് സെറ്റിന് കേട്ടോ, ഒരു സെറ്റ് എടുത്താൽ ഒരു സെറ്റ് ഫ്രീ പോലുള്ള ഒരു ഓഫറാണ് അല്ലേ?
അതെ
ഒരു ഒരു സെറ്റ് എടുത്താൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, രണ്ട് സെറ്റ് എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഷോള് കാര്യങ്ങളൊക്കെ ഞാൻ പെർഫെക്റ്റായി കാണിക്കുന്നുണ്ട്. നോക്ക്, നല്ല വലിയ സ്കേലപ്പുള്ള ഷോള് കാര്യങ്ങൾ, നല്ല അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പറാണ്. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ് അല്ലേ ജംഷി?
അതെ. ഉം.
അടിപൊളിയാണ്. പിന്നെ ഏതൊരു കല്യാണ ഫംഗ്ഷനോ ഏതിനു വേണമെങ്കിൽ ഇട്ടിട്ട് പോകാൻ പറ്റിയൊരു മോഡലാണ് അല്ലേ?
ഉം.
സൂപ്പർ മോഡലാണ്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
ഗ്രീൻ.
ഗ്രീൻ ആണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച പീസാണ് ഗ്രീൻ, ഫസ്റ്റ് കാണിച്ച പീസാണ്. വാവ്, എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി വർക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ക്യാമറയിൽ ചിലപ്പോ ഒരു കളറിന്റെ മാറ്റം ഉണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല, ഇത് കറക്റ്റാണ്.
ഇനിയിപ്പോ നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം കേട്ടോ. ഈ ഒരു ചാറ്റിൽ വരുന്നതൊക്കെ ഡാർക്കാണ് കേട്ടോ അല്ലേ?
ഉം. അതെ.
നല്ല ഭംഗിയുള്ള പീസാണ്. അപ്പോൾ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സൈസ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ സൈസ് ഉണ്ട്, ഇറക്കം അത്യാവശ്യം ഉണ്ട് അല്ലേ? സൈസ് നോക്കുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് ഡബിൾ എക്സലിന്റെ സൈസ് ഉണ്ട് അല്ലേ ജംഷി?
ആ, ഡബിൾ എക്സൽ സൈസ് ഉണ്ട് എന്നുള്ളത്.
ഓക്കെ അല്ലേ? പിന്നെ ലൈനിങ് ഉള്ള പീസ് ആയതുകൊണ്ട് എക്സലാർക്ക് അടിപൊളിയായി യൂസ് ചെയ്യുക അല്ലേ?
ഡബിൾ എക്സൽ എക്സലാർക്കും
സൂപ്പർ ആയിട്ടുള്ള പീസ് തന്നെയാണ്. നോക്ക്, നല്ല ഗ്രീൻ തന്നെയാണ് അല്ലേ?
നല്ല ഡാർക്ക് ഗ്രീൻ ആണ്, കുറച്ച് കളർ വ്യത്യാസം വരുന്നുണ്ട്.
അതെ, ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം കേട്ടോ, ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ പാൻറ്റും നല്ല സൈസുള്ള പാൻറ് തന്നെയാണ്. അപ്പൊ റേറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് സിംഗിൾ പീസ്. രണ്ട് പീസ് എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ? രണ്ട് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അതെ.
നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഇനി ത്രീ എക്സൽ.
നെക്സ്റ്റ് പീസ് എത്തിട്ടോ. അതെ, നെക്സ്റ്റ് പീസ് ത്രീ എക്സ് എല്ലിന്റെ പുതിയ ചാർട്ടാണ് കേട്ടോ. പുതിയ ചാർട്ടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളിയായിട്ടുള്ള അല്ലേ? നമ്മൾ ഡെയിലി ഓരോ വെറൈറ്റി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നന്നായിട്ട് അതിനെ ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പീസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ജംഷി?
അതെ, സ്കിപ്പ് ചെയ്യാതെ കാണാം.
കണ്ടില്ലേ? സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് പീസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് അല്ലേ? നോക്ക്, അടിപൊളി അടിപൊളി പീസ്, അടിപൊളി അടിപൊളി കളറുകളാണ് കേട്ടോ.
ഉം. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ്.
നോക്ക്, അടിപൊളി അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ഉം.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. ഈ മെറ്റീരിയൽ റിങ്കിളാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് നമ്മൾ ജോർജറ്റാണ്, റിങ്കിൾ മെറ്റീരിയലാണ്. ഇത് റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സൈസ് ഉണ്ട്. അതിന്റെ മെറ്റീരിയലിന്റെ ക്വാണ്ടിറ്റി കണ്ടില്ലേ? എത്ര ഇഷ്ടം പോലെ മെറ്റീരിയൽ വെച്ച് അടിച്ചതിന്റെ ക്വാണ്ടിറ്റിയാണ് ഇത് കാണുന്നത് അല്ലേ?
ഉം.
നമ്മൾ ഷോപ്പിലൊക്കെ പോയി എടുക്കുമ്പോൾ ഇത്രയൊന്നും വെയിറ്റ് ഇല്ലാത്ത മെറ്റീരിയലൊക്കെ നമ്മൾ ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ ജംഷി?
അതെ.
പക്ഷെ ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കണ്ടോ, ഒരു മെറ്റീരിയലൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാൻ തന്നെ ഏകദേശം ഒരു എൺപത് റുപ്യ ചാർജോളം വരും അല്ലേ?
ഉം.
അത്രയും ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അതിൽ കണ്ടോ, മെറ്റീരിയൽ ഇഷ്ടം പോലെ വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ത്രിബിൾ എക്സിലാണ് സൈസ് വരുന്നത്. ചെസ്റ്റിലെ വർക്ക് കണ്ടില്ലേ? ഈ ചെസ്റ്റിലെ വർക്ക് എന്ന് പറഞ്ഞാൽ കേടും വരില്ല, കുറെ കാലം യൂസും ചെയ്യാം അല്ലേ ജംഷി?
അതെ
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലിനെയാണ്. അപ്പൊ ഇതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ നോക്കി വരാം അല്ലേ?
അതെ.
വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും വാങ്ങിച്ചു കഴിഞ്ഞാൽ അതെ ഒരു നഷ്ടവും വരാത്തൊരു പീസാണ്.
ഫോർ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റും.
ആയിരത്തി എത്ര
ത്രീ എക്സൽ ടാഗ് ഉണ്ടെങ്കിലും ഫോർ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റും.
എത്ര ആയിരത്തി
ആ, അത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്.
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് അല്ലേ?
അതെ, ആദ്യമൊക്കെ നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിനായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ. എന്താ
ഇന്നല്ല, അപ്പോൾ നമ്മൾക്ക് ഒരുപാട് സെയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ലാഭം വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
അതെ, ലാഭം നമ്മുടെ ലാഭം കുറച്ചു, നിങ്ങൾക്ക് എന്തായാലും മെച്ചമുണ്ടാവട്ടെ.
അതെ,
അപ്പൊ എന്തായാലും അടിപൊളി പീസ് തന്നെയാണ്
ഷോപ്പിലൊക്കെ പോയ ആയിരത്തി എണ്ണൂറൊക്കെ വരും.
കൊടുക്കേണ്ടി വരും കേട്ടോ. വിത്ത് ലൈനിങ്.
അത് സൈസും ഉണ്ട് അതിൽ.
അതെ, സൈസ് ഫോർ എക്സിലോളം വരുന്നുണ്ടോ?
ഫോർ എക്സൽ വരുന്നുണ്ട്.
ഫോർ എക്സിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് അളക്കാം ലാസ്റ്റ് പീസ്. അപ്പോ കയ്യിലും വർക്ക് വരുന്നുണ്ട്, അതുപോലെ ചെസ്റ്റിലും നിങ്ങൾക്ക് നല്ലൊരു മോഡൽ വരുന്നുണ്ട്. സിമ്പിൾ ആയിട്ട് റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, ത്രീ എക്സലായിരിക്കും ഫോർ എക്സലായിരിക്കും നന്നായിട്ട് യൂസ് ചെയ്യും.
അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. അതുപോലെ സ്ലിറ്റ് ആണ് വരുന്നത്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഉം.
അടിപൊളിയാണ്, നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഇതുണ്ടോ, ലൈനിങ് ഹെവി ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഷോള്, ഷോളൊക്കെ ഡിഫറെന്റ് ആണ് കേട്ടോ. കളറ് അടിപൊളിയായിട്ട് നല്ല പ്രിന്റഡ് മെറ്റീരിയൽ ആണ്. അതും റിങ്കിളാണ്, തലയിലിട്ടാ നിൽക്കും അല്ലേ ജംഷി?
അതെ, തടിയുള്ളവർക്ക് ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്.
തലയിലിട്ടാ നിൽക്കുന്ന ഒരു ഷോൾ കൂടിയാണ്. അതെ, തടിയുള്ളവർക്ക് എല്ലാവർക്കും ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്.
റിങ് മെറ്റീരിയൽ.
ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു സുഖമുള്ള ഒരു മെറ്റീരിയലാണ് അല്ലേ?
അതെ.
ഒതുങ്ങി നിൽക്കും, ഒരു ധാർബാടം ഇല്ലാതെ നല്ലൊരു ഭംഗിയുള്ളൊരു മോഡൽ അല്ലേ?
ഉം.
നമുക്ക് അതിന്റെ ഷോള് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ അല്ലേ?
ഉം.
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ. നിങ്ങൾ മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഡെയിലി വെയർ ടോപ്പ് അല്ലേ ഫ്രീ ഉണ്ട് കേട്ടോ.
ഫ്രീ ഉണ്ട്.
അപ്പൊ ഇതിന്റെ പാന്റ് നമുക്ക് നോക്കിയാൽ പാന്റും അത്യാവശ്യം നല്ല സൈസുള്ള പാന്റാണ് കണ്ടോ. ത്രീ എക്സലാർക്കൊക്കെ അടിപൊളി, ഫോർ എക്സൽ വരെ യൂസ് ചെയ്യാം അല്ലേ?
ഫോർ എക്സലും.
നല്ല പാന്റ് ഉണ്ട്. അപ്പോൾ സൈസ് പ്രകാരം നമുക്കിതിൽ ത്രീ എക്സലാണ് വരുന്നത്. ടു എക്സലാർക്കും ത്രീ എക്സലാർക്കും ഈ ഫോർ എക്സലാർക്ക് ഷേപ്പ് ചെയ്ത പോലെ വേണമെങ്കിലും യൂസ് ചെയ്യാം അല്ലേ? അപ്പൊ സൈസ് നമുക്ക് അളന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ ഫോർ എക്സലിന്റെ വിവരം അല്ലേ ജംഷി?
നോക്കാം, ഒന്ന് സൈസ് അളന്ന് നോക്കാം. ഉം.
അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയണത് നല്ല അടിപൊളി ഫിനിഷിംഗ് ഗ്രേ ആണ് കേട്ടോ.
ഗ്രേ ആണ്.
ഫിനിഷിംഗ് ഗ്രേ കളറാണ്. എന്താ പറയാ, സൂപ്പർ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അപ്പൊ ഈ ഈ ഒരു മെറ്റീരിയൽ എന്നൊക്കെ പറഞ്ഞാല് നിങ്ങൾക്ക് എന്തായാലും റേറ്റ് കുറവാണ് കേട്ടോ. നമ്മളടുത്ത് വാങ്ങിക്കുന്നത് ഹൺഡ്രഡ് പെർസെന്റ് അല്ലേ?
അതെ
പുറത്ത് ഷോപ്പിലൊക്കെ പോയി വാങ്ങിക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിന്റെ റേറ്റ്. ഇതിന്റെ ക്വാളിറ്റിയാണ് മെയിൻ. അതായത് കുറേ കാലം യൂസ് ചെയ്യുക ഈ മെറ്റീരിയൽ, അതാണ് അതിന്റെ ഒരു പ്രത്യേകത അല്ലേ? നല്ല ഫിനിഷിംഗ് ഉണ്ട്, അടിപൊളിയാണ്, അടിപൊളിയായി യൂസ് ചെയ്യുക. അപ്പൊ ഇതിന്റെ ഷോൾ കൂടി ഇട്ട് നോക്കാം. നല്ല ഗ്രേ കളറാണ് കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ തരും അല്ലേ?
അതെ.
ഹോൾസെയിൽ ആയിട്ട് വരുന്നവര് തുട
കുറേ പേര് ഇപ്പോൾ ഫൈവും സിക്സ് ഒക്കെ ചോദിക്കുന്നുണ്ട്.
അതെ വരുന്നേ ഉള്ളൂ, എന്തായാലും വരും കേട്ടോ.
സ്റ്റിച്ച് ചെയ്ത് വരണുള്ളൂ. അതെ,
അപ്പൊ നല്ല മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് ആ ഫോർ ഫൈവും സിക്സ് ഒക്കെ വരിക അല്ലേ?
സിക്സ് ഒക്കെ വരാം. അതാകുമ്പോൾ തടിയുള്ളവർക്ക് നന്നായി ഒതുങ്ങി കിടക്കുകയും ചെയ്യും.
എന്തായാലും ഒതുങ്ങി കിടക്കുകയും ചെയ്യും. എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഒരു ആർഭാടം ഇല്ലാത്ത ചെസ്റ്റിലൊക്കെ ഉണ്ടല്ലോ, സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ? എന്തായാലും നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സൈസ് ഒന്ന് നോക്കി വന്നാലോ അല്ലേ?
ഉം.
അടിപൊളിയാണ് കേട്ടോ. എന്തായാലും സൈസ് എത്രയാണെന്നുള്ളത് നോക്കാം. മെറ്റീരിയലൊക്കെ അടിപൊളി തന്നെയാണ്. സൈസ് നോക്കി തരാം കേട്ടോ. സൈസ് അളക്കുമ്പോൾ എപ്പോഴും ഒരു കൈക്കുഴി മുതൽ മറ്റേ കൈക്കുഴി വരെ അളന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈസ് കിട്ടുമല്ലേ ജംഷി?
അതെ
കുറച്ച് പേർക്ക് ഇതുണ്ടോ, നല്ല സൈസ് ഉണ്ടല്ലോ. ട്വന്റി ഫൈവ് ഉണ്ട് കേട്ടോ.
അതെ, ഈ ഫോർ എക്സിലുകാർക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ട്വന്റി ഫൈവ് എന്ന് പറയുമ്പോൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ത്രീ എബോ യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽ അല്ലേ? വരെയും സൈസ് ഉണ്ട്, വേണമെന്നുള്ളവർ വിളിക്കുക അല്ലേ?
ഉം.
ടു ത്രീ ഫോർ വരെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും ഇതുണ്ടോ, റേറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. പിന്നെ പാൻ്റൊക്കെ നല്ല സൈസ് ഉണ്ട്. പാൻ്റൊക്കെ സൈസുള്ള പാൻറ് തന്നെയാണ് കേട്ടോ അല്ലേ?
അതെ
പാൻ്റൊക്കെ സൈസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. ഇത് എത്ര മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി ഫ്രീ അല്ലേ?
അതെ.
ഓക്കെ, കളർ അടിപൊളി തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെഹന്തി കളറാണ്.
മെഹന്തി കളർ അല്ലേ?
നമ്മളെല്ലാ കളറും നിവർത്തി കാണിക്കാൻ എന്താ വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തു വരാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ ഒന്നുകൂടി നോക്കാം, നമുക്ക് എല്ലാ കളറും നോക്കി വരാം. ഇതിലിപ്പോ ആകെ നാല് കളറേ വരുന്നുള്ളൂ. അപ്പൊ നാല് കളർ നമ്മൾ കാണിക്കുന്നുണ്ട് അല്ലേ?
ഇതിന്റെ പ്രിന്റ് വ്യത്യാ വേറെ വേണമെന്നുണ്ടെങ്കിൽ അതുമുണ്ട്.
അതെ, കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്.
ഉം.
അപ്പോൾ അതിന്റെ ഷോള് കൂടി നമുക്ക് നോക്കാം അല്ലേ? ഇത് സ്ക്രീൻഷോട്ട് എടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ പീസും ഇങ്ങനെ നിവർത്തി കാണിക്കുന്നത് കേട്ടോ.
ഇതുണ്ടോ, നല്ല ഷോളാണ്, അടിപൊളി ഷോളാണ്. നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റും. ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ. ഒരു ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ ഇത്രയും നല്ലൊരു മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും വർത്ത് തന്നെയാണ് കേട്ടോ. കുറേ കാലം യൂസ് ചെയ്യുക. അത് എടുത്തവരൊക്കെ ഒരുപാട് പേരുണ്ടാവും. കമന്റ്സ് ഇടുക. നല്ല സൈസുള്ള പാൻറ്റും ഉണ്ട് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ അല്ലേ?
അതെ
അതുപോലെ തന്നെ നിങ്ങൾക്ക് മൂന്ന് സെറ്റ് എടുത്താൽ ഒരു രണ്ട് സെറ്റ് എടുത്താൽ ഒരു ഡെയിലി വെയർ കൊടുത്താലോ അല്ലേ?
അതെ. ഉം.
രണ്ട് സെറ്റ് എടുത്താൽ ഒരു ഡെയിലി വെയർ കേട്ടോ. ഓപ്ഷൻ മാറ്റി.
നല്ല ഭംഗിയുള്ള കരിനീല.
ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള കരിനീലയാണ്. രണ്ട് സെറ്റ് എടുത്താൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ ടോപ്പും ഉണ്ട്. അപ്പൊ നല്ല കളക്ഷനാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ള. നല്ല പ്രിന്റും നല്ല തലയിലിട്ടാൽ നിൽക്കുന്ന ഒരു ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഹെവി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ, നല്ല കളറാണ് കേട്ടോ. ഡാർക്ക് നീല. എന്ത് ഫിനിഷിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ? നല്ല ഭംഗിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആണ് കേട്ടോ. അതുപോലെ ഷോള് എല്ലാറ്റിനും കറക്റ്റ് ആയിട്ടുള്ള കോമ്പിനേ കോമ്പിനേഷൻ കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
പെർഫെക്റ്റ് ഓക്കെ ആണ്.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് നല്ല ഷോളാണ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല വലുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
കിട്ട് ഷോളാണ്, നന്നായിരിക്കും.
ലെങ്ത്തും ഉണ്ട്.
നല്ലൊരു കോമ്പിനേഷൻ ആണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ നമ്മളുടെ അടുത്തുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് സെയിൽസിന് വേണ്ടിയിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടോ.
അതെ.
അപ്പൊ സെയിൽസിന് വേണ്ടിയിട്ട് വിളിക്കുക, ജെംസിനെ ചാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കുക അല്ലേ?
ഉം.
ചാറ്റ് ചെയ്യാൻ അറിയാത്തവർ ജസ്റ്റ് ഒരു കോൾ ചെയ്തിട്ട് സംസാരിച്ചാൽ മതി. നിങ്ങൾക്ക് ഒരു കച്ചവടം ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ അതുപോലെ തന്നെ കണ്ടോ പാൻറ്റും ഉണ്ട്. നല്ല സൈസുള്ള പാൻറ് തന്നെയാണ്. ഇതുണ്ടോ നെക്സ്റ്റ് പീസ്.
അറുന്നൂറ്റി തൊണ്ണൂറ് ത്രീ പീസാണ്.
അതെ,
ഇന്നലെ രണ്ട് പ്രിന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു പ്രിന്റ്, പുതിയ പ്രിന്റാണ്.
ഇത് പുതിയ പ്രിന്റാണ് കേട്ടോ. അത് ലേറ്റസ്റ്റ് ആണ്. ഇന്നലത്തെ നമ്മൾ രണ്ട് പ്രിന്റും പോലെ അവൈലബിൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ പുതിയ പ്രിന്റ് പരിചയപ്പെടുത്തി അല്ലേ?
അതെ. ഉം.
ഇതിപ്പോൾ പ്രിന്റുകൾ മാറുള്ളൂ, കളേഴ്സിലൊക്കെ ചെറിയ വേരിയേഷനേ വരുള്ളൂ അല്ലേ ജംഷി?
അതെ. ഉം.
ഇതുണ്ടോ, ഇത് പ്രിന്റ് വേറെ പ്രിന്റാണ് പുതിയതായിട്ട്.
ഇത് ഇന്നലെ ഈ ഒരു കളർ ഉണ്ടായിരുന്നില്ല.
അതെ, ഇന്നലെ ഈ ഒരു കളർ ഉണ്ടായിരുന്നു. ഇതുണ്ടോ, ഇത് അതാണ് ബ്ലാക്ക് ബ്ലാക്ക് ആണ് കേട്ടോ.
ഇത് ബ്ലാക്ക് ആണ്.
കണ്ടോ, അടിപൊളിയാണ്.
ബ്ലാക്ക് ഉണ്ട്.
അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് അത് നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്.
അത്യാവശ്യം എല്ലാ കളറും ഇതിൽ വരുന്നുണ്ട് അല്ലേ? ഇങ്ങനെയുള്ള പ്രിന്റ്.
നോക്കി, ഇതൊരു ഇതും കളറാണ് കേട്ടോ.
അതെ.
അപ്പൊ നമ്മൾ ഡെയിലി ഇത്ര
മെറൂണ്, പീക്കോക്ക്, ഗ്രേ,
എല്ലാ കളറും അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് കാണിച്ചറിയാം.
പിങ്ക്, പിസ്ത.
ഇതിന്റെ നാല് കളർ നമ്മൾ കാണിക്കാം അല്ലേ? ഓക്കെ അല്ലേ? ഇതാണ് അതിന്റെ ഒരു കളർ വരുന്നത് കേട്ടോ.
റെഡ്.
അത് ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. റേറ്റ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
അറുന്നൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇതിൽ മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഡെയിലി വെയർ ഫ്രീ ഉണ്ട് അല്ലേ?
അതെ
അടിപൊളിയാണ് കേട്ടോ, നല്ല കളക്ഷനാണ്. ഇതിന്റെ റേറ്റും നേരത്തെ കാണിച്ചതിന്റെ റേറ്റും എന്താ ഡിഫറെന്റ് എന്ന് വെച്ചാൽ അതിൽ ലൈനിങ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ച് വലിയ സൈസാണ് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? ഇത് ത്രീ എക്സ് ത്രീ എക്സിലാർക്ക് മാച്ച് ആവുന്ന പീസാണ്.
ഡബിൾ എക്സലാർക്കും ത്രീ എക്സലാർക്കും എക്സലാർക്കും ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ പാൻറ്റും സൂപ്പറാണ്. അതുപോലെ ഷോളും ഷിഫോണിന്റെ ഷോളാണ് കേട്ടോ ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയാണ്. നല്ല പട്ടീസൊക്കെ കൊടുത്തിട്ടാണ് ഷോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അറുന്നൂറ്റി എന്താ പറയുക അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. മൂന്ന് സെറ്റ് എടുത്താൽ ഒരു ഡെയിലി വെയർ ഉണ്ട്. പ്രത്യേകിച്ച് ചോദിച്ച് വാങ്ങിക്കുക. നെക്സ്റ്റ് കളർ ഗ്രേ ആണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്, അടിപൊളിയാണ്.
അപ്പൊ ദിവസം ദിവസം നമ്മൾ പുതിയ പുതിയ പീസുകൾ പരിചയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലേ?
അതെ
പുതിയ പുതിയ മോഡലാണെങ്കിലും പുതിയ പീസുകളാണെങ്കിലും കണ്ടോ, നല്ല പീസാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പീസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായാലും പുറത്ത് തന്നെയാണ്. ടു എക്സിലാർക്കും ത്രീ എക്സിലാർക്കും അടിപൊളിയായി യൂസ് ചെയ്യാം അല്ലേ?
അതെ.
നല്ല എല്ലാം കൊണ്ടൊരു ഒത്തൊരുങ്ങിയ സെറ്റ്, നല്ലൊരു മോഡലാണ്. ബോട്ടത്തിലും ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉം.
വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ. അതുപോലെ തന്നെ ഷോളൊക്കെ നല്ല പെർഫെക്റ്റ് ആണ് കേട്ടോ. കളറൊക്കെ നല്ല മാച്ച് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഉം, സൂപ്പർ.
നമുക്ക് എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. വേണമെന്നുള്ളവർ ഫുള്ളായിട്ട് വീഡിയോ കാണുക, വാങ്ങിക്കുക അല്ലേ?
അതെ
എവിടെയും നിങ്ങൾക്ക് ഇത്രയും റേറ്റ് കുറവിൽ കിട്ടില്ല. അത്രയും നല്ല ക്വാളിറ്റി. നമ്മൾ ക്വാളിറ്റിയും കൂടി നോക്കിയിട്ടാണ് വാങ്ങിക്കുന്നത് അല്ലേ ജംഷി?
അതെ
എല്ലാ പീസിൻ്റെയും ക്വാളിറ്റി നോക്കും, നല്ലതാണോ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. നല്ലതാണെങ്കിൽ അഭിപ്രായം നല്ലതെന്ന് പറയും അല്ലേ?
അതെ.
ഇതിപ്പോൾ റയോൺ അല്ലേ മെറ്റീരിയൽ? ഇത് റയോണാണ് കേട്ടോ മെറ്റീരിയൽ.
ഉം, റയോൺ.
അടിപൊളിയാണ്. കളറൊക്കെ ഉണ്ടല്ലേ, ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ.
നിഴലൊന്നും അടിക്കില്ല.
അതെ, ഇതൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാണ്.
റയോൺ ഇടാനും ഒരു സുഖമാണ്.
അതെ, സൈസ് ഉണ്ട് പിന്നെ പ്രത്യേകിച്ചിട്ട്.
ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ ഇതാ അല്ല കേട്ടോ.
ഫുള്ള് ജംഷി ഈ ടോപ്പൊക്കെ തന്നെയാണ് കേട്ടോ അല്ലേ?
അതെ, ഞാൻ ഇതാക്കിയാണ് സ്ഥിരം.
ജംഷിയൊക്കെ ശരിക്കും ഷോപ്പിൽ പോയി എടുത്ത് ഒരുപാട് കാലമായി അല്ലേ? നമ്മൾ തന്നെ സെയിലായത്.
ഉം, ഞാൻ എടുത്തിട്ടേ കുറേ വർഷമായി.
അതെ, പെരുന്നാൾക്കൊക്കെ നമ്മളുടെ തന്നെയാണ് എടുത്ത് അല്ലേ എടുക്കല്.
ഉം. ഷോപ്പിലേ പോവാറില്ല, കുട്ടികൾക്ക് മാത്രം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകും.
അതെ, ആ യെസ്, കുട്ടികളുടെ ഡ്രസ്സ് നമ്മുടെ അടുത്ത് ഡെയിലി വെയർ ടോപ്പുകളൊക്കെ നമ്മുടെ അടുത്ത് കുട്ടികളുടെ ഉള്ളതുകൊണ്ട് പിന്നെ മെയിനായിട്ട് എപ്പോഴെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മാത്രമേ നമ്മളും പുറത്ത് പോകാറുള്ളൂ അല്ലേ?
പിന്നെ നിങ്ങൾക്കും. അതെ, അടിപൊളി.
ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പറാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. എന്തായാലും നമ്മളടുത്ത് വാങ്ങിക്കുന്ന ഒരുപാട് ഹാപ്പി കസ്റ്റമർ ഉണ്ട് അല്ലേ?
അതെ,
എല്ലാവർക്കും ഹാപ്പിയാണ് കേട്ടോ വാങ്ങിക്കുമ്പോൾ. നമ്മളൊരു സാധനം അതായത് ഒരു വാങ്ങിച്ചു കഴിഞ്ഞാൽ മനസ്സിന് തൃപ്തി വരണ്ട അല്ലേ?
എല്ലാ കളറും അടിപൊളിയാണ്.
എല്ലാ കളർ അടിപൊളിയാണ്. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റ് പുറത്താണ്. ഇത് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ അല്ലേ?
ഫ്രീ ഉണ്ട്.
മൂന്ന് സെറ്റ് എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ ടോപ്പ്.
അല്ലെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് കുറവ്.
അതെ, അപ്പോൾ നെക്സ്റ്റ്
ബ്ലാക്ക്.
അതെ നൂറ്റി തൊണ്ണൂറിന് സെറ്റ് തന്നെയാണ്. ബ്ലാക്ക് ആണ്. വാവ്, അടിപൊളി ബ്ലാക്ക് കളർ ഏഞ്ചലാണ് കേട്ടോ പീസ്. നല്ല അടിപൊളിയായിട്ടുള്ള പീസാണ്, നല്ല കളറാണ്, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ചിലപ്പോൾ ക്യാമറയിൽ കളർ മാറ്റമുണ്ടോ?
അല്ല, കറക്റ്റാണ്.
ഇല്ല, അടിപൊളിയാണ് കേട്ടോ കളർ, സൂപ്പർ കളറാണ്, നല്ല സൈസ് ഉണ്ട്, ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ ഫോട്ടോസ് വേണമെങ്കിൽ ജസ്റ്റ് വിട്ടുതരാം അല്ലേ ജംഷി? വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ
X L, double X L, three X L,
all size available ആണ് കേട്ടോ, ചോദിച്ചാൽ മതി അല്ലേ
four X L വേണമെങ്കിൽ നമ്മൾ നേരത്തിട്ട ഡ്രസ്സ്
വീഡിയോയിൽ. ആ തന്നെ ഇപ്പൊ കണ്ടില്ലേ ഷോള് കാര്യങ്ങളൊക്കെ ഷിഫോണിന്റെ ഷോളാണ് കേട്ടോ. നല്ല അടിപൊളിയായ ഫ്ലോ, ഒരു നല്ല പ്രിന്റഡ് ഷോളാണ്, അടിപൊളിയായിട്ടുണ്ടാവും അല്ലേ?
ഷിഫോണാണ്. ഒന്നും പോവില്ല, ഒന്നും പോകാനില്ല അതിൽ.
ഷിഫോണാണ്, ഒന്നും പോകാനില്ല വരാനുമില്ല. അപ്പൊ നല്ല പോലെ യൂസ് ചെയ്യുക.
അതെ
അപ്പൊ അതാണ് അതിന്റെ ഒരു പാറ്റേൺ അല്ലേ?
അതെ, ഇതെല്ലാം നമ്മൾ കാണിച്ചതാണ്. ഇതിന്റെ വീഡിയോ വേണമെങ്കിൽ അയച്ചു തരാം.
യെസ്, ഇത് ജസ്റ്റ് കളർ മാത്രം നമ്മൾ കാണിക്കാം, കളർ മാത്രം കാണിക്കാം.
ഉം.
ഇപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് ഒരു മൂന്ന് സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്തെടുക്കുക. അത് നമ്മൾ ഓൾറെഡി ഇട്ടത് കൊണ്ട് ഇങ്ങനെ കാണിക്കണം. അതൊക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, സൂപ്പറായിട്ട് അല്ലേ?
അതെ. ഉം.
ഇതുണ്ടോ കളറുകൾ, ഇതാ ഒരു പീകോക്ക്, ഇതൊക്കെ കളറുകൾ തന്നെയാണ് കേട്ടോ. അതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി അല്ലേ ജംഷി?
കരിനീല,
കരിനീല, റെഡ് അല്ലേ?
ഇഷ്ടിക കളറ്.
ഇനിയിപ്പോ ഇതിന്റെ തന്നെ വേറെ പീസ് നോക്കാം നമുക്ക്. ഇതുണ്ടോ നെക്സ്റ്റ് കറുപ്പ്, ഇതൊരു പ്രിന്റ് വേറെയാണ് കേട്ടോ. അതിപ്പോ നമ്മൾ നേരത്തെ കാണിച്ച പ്രിന്റ് വേറെയാണ്, ഇത് വേറെ അല്ലേ?
അതെ.
വേറെ വേറെ പ്രിന്റുകളാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇതുണ്ടോ, ഇതൊരു പ്രിന്റ് ആണ് അല്ലേ?
ഉം.
അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന പ്രിന്റ് ഇതാ, ഇതൊരു പ്രിന്റ് അല്ലേ?
അതെ.
അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന പ്രിന്റ് ഇങ്ങനെ ഒരു പിസ്ത കളറാണ് കേട്ടോ.
പിസ്ത.
അപ്പൊ നമ്മളിതൊക്കെ നേരത്തെ വീഡിയോയിൽ ഇട്ടത് കൊണ്ടാണ് നമ്മളിതിങ്ങനെ കാണിക്കുന്നത് അല്ലേ നിമിഷി?
ആ.
അപ്പൊ മൂന്ന് സെറ്റ് എടുത്താലും നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട്. ഇത് ടു എക്സ്ലാർക്കും ത്രീ എക്സ്ലാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പീസാണ് അല്ലേ?
അതെ.
എക്സ്ലാർ ആണെങ്കിലും ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ അടിപൊളി തന്നെയാണ് അല്ലേ?
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ അടുത്ത് എല്ലാ പീസും അവൈലബിൾ ആണ്. അത് പ്ലാസ ലെഗിന് എല്ലാം തന്നെ അവൈലബിൾ ആണ്. കിഡ്സിന്റെ ടീഷർട്ട് മുതൽ ട്രൗസർ മുതൽ എല്ലാം തന്നെ അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ വരിക, കോൾ ചെയ്ത് ചോദിക്കുക അല്ലേ, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ വരിക.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോൾ.